ഏറ്റവും അഭിവന്ദ്യനായ ക്രിസോസ്റ്റമോസ് തിരുമേനി, ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട അപ്പൂച്ചൻ, പ്രിയമുള്ള വൈദിക സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, അധ്യാത്മപ്രേമം എന്ന ആ മനോഹരമായ ഗ്രന്ഥത്തിലെ ചില വരികൾ വായിച്ചുകൊണ്ട് ആരംഭിക്കാം. ശരിയായ വഴികാട്ടിയില്ലാതെ പരിചയമില്ലാത്ത വഴിയെ പോകാൻ ഒരുമ്പെടുന്നതിന് ആരും തുനിയുന്നില്ലെങ്കിൽ, വിദഗ്ധനായ ഒരു കപ്പിത്താനില്ലാതെ ആരും കടൽ കടക്കാൻ തുനിയുന്നില്ലെങ്കിൽ, അറിവുള്ള ഒരധ്യാപകനില്ലാതെ ഏതെങ്കിലും കലയോ ശാസ്ത്രമോ അഭ്യസിക്കാൻ ആരും ഒരുങ്ങുന്നില്ലെങ്കിൽ, ഈശ്വരനിലേക്ക് നയിക്കുന്ന ഗൂഢപാതയിൽ പ്രവേശിക്കുന്നതിന് അപാരമായ മനോവാരിധി തരണം ചെയ്യുന്നതിന് ഒരു ഗുരുവിനെ, അനുഭൂതി സമ്പന്നനായ ഒരു ഗുരുവിനെ, ഒരു മാർഗദർശിയെ, ഒരു കപ്പിത്താനെ കൂടാതെ ഏതൊരുവൻ തുനിഞ്ഞിറങ്ങും? അതിന് തുനിയുന്നവൻ ആരായിരുന്നാലും അവൻ തന്നെ തന്നെ വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. പുറപ്പെടും മുമ്പേ അവന് വഴിതെറ്റിയിരിക്കുന്നു. പുറപ്പെടും മുമ്പേ അവന് വഴിതെറ്റിയിരിക്കുന്നു. ഈ ലോകത്തിലെ എല്ലാത്തരം വിഷയങ്ങളെക്കുറിച്ചും പഠിക്കുന്നതിന് ശാസ്ത്രമോ കലയോ സാമൂഹ്യ നിരീക്ഷണങ്ങളോ ഏത് വിഭാഗത്തിൽപ്പെട്ടതായ പഠനശാഖയാണെങ്കിലും അത് പഠിക്കുന്നതിന് ഒരു ഗുരു, ഒരു കലാലയം, ഇതൊക്കെ നമുക്ക് പതിവുള്ളതാണ്. എന്നാൽ അപാരമായി ഇളകിമറിയുന്ന മനോവാരിധി കുറുകെ കടന്ന് ജീവിതത്തിൻ്റെ മറുകര കണ്ടെത്തുന്ന വേദാധ്യയനത്തിന് നമുക്കൊരു ഗുരുവുണ്ടായിരിക്കേണ്ടത് അനിവാര്യതയാണ്. ഇല്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് പുറപ്പെടും മുമ്പേ വഴിതെറ്റിയിരിക്കുന്നു എന്നാണ് പറയുക. The arena എന്ന മനോഹരമായൊരു ഗ്രന്ഥം അസറ്റിക്കൽ പാരമ്പര്യത്തിലുള്ള ഒരു പുസ്തകമാണ്.
അതിൻ്റെ ആരംഭത്തിൽ തന്നെ നിങ്ങൾക്ക് ഒരു ഗുരുവിനെ ജീവിതത്തിൽ ലഭിക്കുന്നില്ല എങ്കിൽ സുവിശേഷമായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗുരു എന്ന് പറയുന്നുണ്ട്. നിസായിലെ വിശുദ്ധനായ ഗ്രിഗറിയുടെ ക്ലാസിക്കൽ ഗ്രന്ഥമായ മോശയുടെ ജീവിതത്തിൽ പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൻ്റെ ആലങ്കാരിക വ്യാഖ്യാനം നൽകിയിരിക്കുന്നത് സുവിശേഷപരമായ ജീവിതത്തോട് ബന്ധപ്പെടുത്തിയാണ്. മാമോദീസ ഏറ്റ ഏതൊരുവൻ്റെയും ആത്യന്തികമായ ഭാഗധേയങ്ങളിലൊന്ന് സുവിശേഷപരമായ നടപടികളിലേക്ക് ജീവിതത്തെ നയിക്കുക എന്നുള്ളതാണ്. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യം, ഇസ്രയേൽ ജനം മിസ്രയീം വിട്ടു പോന്നിട്ട് മരുഭൂമിയിൽ ആദ്യം പാളയമിറങ്ങുന്നതിനെക്കുറിച്ചുള്ള വിവരണമാണ്. അവർ ഏലീമിലെത്തി. അവിടെ പന്ത്രണ്ട് നീരുറവകളും എഴുപത് ഈത്തപ്പനകളും ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് വിശുദ്ധനായ ഗ്രിഗറി പറയും, ആ പന്ത്രണ്ട് നീരുറവുകൾ സുവിശേഷത്തിൻ്റെ പ്രചാരകരായ സ്ലീഹന്മാരും എഴുപത് ഈത്തപ്പനകൾ എഴുപത് അറിയിപ്പുകാരുമാണ്. ചെങ്കടൽ കടന്ന് മരുഭൂപ്രയാണം ആരംഭിച്ച് വാഗ്ദത്ത കനാനിലേക്ക് സഞ്ചരിക്കുന്ന ഇസ്രയേൽ മക്കളുടെ ജീവിതത്തിൻ്റെ അതേ പരിച്ഛേദമാണ് പരിശുദ്ധ മാമോദീസ ഏറ്റ് ഈ ലോകമാകുന്ന മരുഭൂമിയിലൂടെ സഞ്ചരിച്ച് വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവന് വേണ്ടി ഈ ഭൂമിയിൽ നോക്കിപ്പാർക്കുന്ന നമ്മുടെ ജീവിതവും. അങ്ങനെയെങ്കിൽ മാമോദീസയേറ്റ ഏതൊരുവനും തൻ്റെ ജീവിതത്തിൻ്റെ ആദ്യ താവളം, പ്രഥമവും പ്രധാനവുമായി താവളമടിക്കേണ്ടത് സുവിശേഷത്തിൻ്റെ ഉറവുകളിലും തണലിലുമാണ് എന്ന് മോശയുടെ ജീവിതത്തിലൂടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം വേദം പഠിച്ച് ബിരുദം നേടിയ ആളുകളുടെ സമ്മേളനമാണിത്. വേദം എന്ന വാക്കിൻ്റെ അർത്ഥം അറിവ് എന്നാണ്. വേദം പഠിച്ചവനാണ് ദേവൻ. ദേവൻ എന്നാൽ തെളിഞ്ഞവനെന്നാണ്, the enlightened one. ഈ വേദം പഠിക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും അതിനോട് ചേർന്ന് വലിയൊരു അപകടവും കിടപ്പുണ്ട്. വേദം പഠിച്ചവൻ ദേവൻ എന്ന് സംസ്കൃതത്തിൽ പറയുമ്പോൾ ദേവ്, ഡി ഇ വി എന്നാണ് ആ വാക്ക് ഉച്ചരിക്കുന്നത്. ദേവ് എന്ന വാക്ക് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന രണ്ട് വിരുദ്ധ ധ്രുവങ്ങളിലുള്ള വാക്കുകളുടെ സെയിം റൂട്ടാണ്, മൂലപദമാണ്, ഡിവൈൻ ആൻഡ് ഡെവിൾ.
വേദം നമ്മളെ കൊണ്ടെത്തിക്കാൻ രണ്ട് സാധ്യതകൾ, ജീവകരവും മൃതികരവുമായ രണ്ട് സാധ്യതകളിലേക്ക് കൊണ്ടെത്തിക്കും. കാരൻ ആംസ്ട്രോങ്ങിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു പുസ്തകമാണ്, പുസ്തകങ്ങളിൽ ഒന്നാണ് the lost art of scriptures. അതിൽ അവരിങ്ങനെ പറഞ്ഞു വെക്കുന്ന ഒരു വരിയുണ്ട്: In many ways we seem to be losing the art of scripture in the modern world. Instead of reading it to achieve transformation, we must, we use it to confirm our own views, either that our religion is right and that of our enemies wrong, or in the case of skeptics, that religion is unworthy of serious consideration. നമ്മുടെ കാഴ്ചപ്പാടുകളെ മാത്രം ഉറപ്പിക്കാനും ഇതരമായതിനെയെല്ലാം അവഗണിക്കാനും പ്രതിരോധിക്കാനും മാത്രം ഉപയോഗിക്കുന്ന ഒരു ടൂളായി ചിലപ്പോൾ നമ്മുടെ വേദം നമുക്ക് മാറാറുണ്ട്. വല്ലാത്തൊരു ഫണ്ടമെൻ്റലിസത്തിലേക്ക്, ഫണാറ്റിസത്തിലേക്കൊക്കെ ഈ കാലത്തെ മനുഷ്യർ സങ്കുചിതത്വത്തിൻ്റെ പാരമ്യത്തിലേക്ക് കടന്നു കയറിയിരിക്കുന്ന ഒരു കാലമാണിത്. ഇവിടെ വേദം പഠിക്കുക എന്ന് പറയുമ്പോൾ അത് മുന്നോട്ട് വയ്ക്കുന്ന ജീവനകല നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നാം സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ അറിവനുഭവമാകുന്നില്ല എന്ന വലിയ പരാജയത്തിലേക്ക് നാമും വഴുതിപ്പോകാൻ ഇടയുണ്ട്. The lost art of സ്ക്രിപ്ചേഴ്സിൽ അവർ പറയുന്ന സുന്ദരമായൊരാവിഷ്കാരം, ആര്യൻ മതങ്ങളിൽ, പ്രത്യേകിച്ച് ഇന്ത്യ പോലെയുള്ള സ്ഥലങ്ങളിലുള്ള മതങ്ങളിൽ ഒരുപാട് ദേവതാ സങ്കല്പങ്ങളുണ്ട്. മരം ദൈവമാണ്, മണ്ണ് ദൈവമാണ്, കടൽ ദൈവമാണ്, സൂര്യൻ ദൈവമാണ്, ചന്ദ്രൻ ദൈവമാണ്, ഇങ്ങനെ ഒരുപാട് ദൈവസങ്കല്പങ്ങളുണ്ട്. അപ്പം ഇത്തരം ദൈവസങ്കല്പങ്ങളൊക്കെ തികച്ചും വിജാതീയമാണ് എന്ന് പഠിപ്പിക്കുന്ന തരത്തിലേക്ക് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ വരവിന് ശേഷം ആംഗ്ലിക്കൻ മതബോധനത്തിൻ്റെ ശക്തമായ സ്വാധീനത്തിലൂടെ നമുക്കൊരു ധാരണ പിശക് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ അത് കേവലം വിഗ്രഹാരാധന എന്ന് വിശേഷിപ്പിക്കുന്നതിനപ്പുറത്ത് അതിൻ്റെ പിന്നിലൊരു തത്വം ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് അയ്യായിരം വർഷങ്ങളുടെ വേദ ചരിത്രം അപഗ്രഥനം ചെയ്യുന്ന ഈ ഗ്രന്ഥത്തിൽ ഒരു സൂചനയുണ്ട്. ഈ ഭൂമിയിലെ ഏറ്റവും അവസാനത്തെ സൃഷ്ടിയാണ് മനുഷ്യൻ.
വേദപുസ്തകമനുസരിച്ച്, എബ്രായ വേദമനുസരിച്ച് സസ്യങ്ങളും പൂക്കളും മരങ്ങളും മൃഗങ്ങളും പറവകളും മീനുകളും എല്ലാം ഉണ്ടായതിനു ശേഷമാണ് ദൈവം മനുഷ്യനെ ഉണ്ടാക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീർ പറയുന്നത് പോലെ ഭൂമിയുടെ അവകാശികൾ നമ്മളെക്കാൾ സീനിയേഴ്സായി പാറ്റായും പഴുതായും പൂമ്പാറ്റയും ഒക്കെ ഇവിടെയുണ്ട്. പക്ഷേ പതിനഞ്ചാം നൂറ്റാണ്ട് വരെ ഉണ്ടായിരുന്ന ഗോഡ് സെൻറ്റേഡ് യൂണിവേഴ്സ് എന്നുള്ള ഈ ലോകത്തിൻ്റെ മൊത്തം ഫിലോസഫിയിൽ നിന്ന് ഹ്യൂമൻ സെൻറ്റേഡ് യൂണിവേഴ്സ് എന്നുള്ള പാരഡൈം ഷിഫ്റ്റ് നവോത്ഥാന കാലത്തിന് ശേഷം സംഭവിക്കുമ്പോൾ ഈ ഭൂമിയിൽ മനുഷ്യനല്ലാതെ മറ്റുള്ളതെല്ലാം മനുഷ്യന് ചൂഷണം ചെയ്യാൻ മാത്രമുള്ളതാണ്, അധികാരസ്ഥാനത്തിരിക്കുന്നവർക്ക് ചൂഷണം ചെയ്യാനുള്ളതാണ് എന്നുള്ള വലിയൊരു പാരഡൈം ഷിഫ്റ്റ് സംഭവിച്ചതിന് ശേഷം മതങ്ങളിൽ പോലും എല്ലാ സാമൂഹ്യ മണ്ഡലങ്ങളിൽ പോലും ഈ പ്രപഞ്ചത്തോട്, ഈ പ്രകൃതിയോടുള്ള ആദരവിൻ്റെ കുറവ് നന്നായി സംഭവിക്കുകയും അത് പിന്നീട് കാലാവസ്ഥാ വ്യതിയാനങ്ങളായി, സൂക്ഷ്മ രോഗാണുക്കളുടെ വർധനവുകളായി, ഇങ്ങനെ കൃഷിനാശമായി, ഇങ്ങനെ എന്തെല്ലാം ഇടങ്ങളിൽ മനുഷ്യജീവിതത്തെ ബാധിച്ചിരിക്കുകയാണ്. അടിസ്ഥാനപരമായി വേദം നമുക്ക് സമ്മാനിക്കുന്ന വിവേകമെന്ന് പറയുന്നത് you are not the nucleus of this world. നീയല്ല ഈ പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം, നീയല്ല ഈ ലോകത്തിൻ്റെ കേന്ദ്രം. അവനവൻ്റെ ഇത്തിരിവട്ടത്തെ മഹാരാജാക്കന്മാരായിട്ടാണ് നമ്മൾ കഴിയുന്നത്. അവിടെ അതിന്മേൽ ശക്തമായ പ്രഹരമാണ് ഏതൊരു വേദഗ്രന്ഥവും നമ്മളെ പഠിപ്പിക്കുന്നത്. ബിബ്ലിക്കലി തന്നെ പറഞ്ഞാൽ വേദപുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന, പഴയ നിയമം മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും കാതലായ ആശയം സാമൂഹ്യനീതിയാണ്. പരദേശികളെ ചേർത്ത് വരുത്തുന്നതിനെക്കുറിച്ച്, ജൂബിലി വർഷം ആചരിക്കുന്നതിനെക്കുറിച്ച് ഒക്കെ പറയുന്നിടത്തെല്ലാം സാമൂഹ്യനീതിയുടെ വലിയൊരാശയം പഴയ നിയമകാലം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നിസ്വാർത്ഥമായ ഒരു ജീവിതശൈലി, ആത്മപരിത്യാഗത്തിൻ്റെ ഒരു ജീവിതശൈലി, അതിൻ്റെ ഒരു പാരമ്യമായിട്ട് പോലും ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തെ സാമൂഹ്യമായി മനസ്സിലാക്കുന്ന വേദം പഠിപ്പിക്കുന്ന ആളുകൾ ഒരു വശത്തുണ്ട്. തിയോളജിക്കലി അല്ല, സാമൂഹ്യമായി മാത്രം. എന്നാൽ അതിനും ഒരു റെലവൻസ് ഉണ്ട്. സാർത്ഥതയുടെ കുടീരങ്ങളിൽ വാഴുന്ന മനുഷ്യരോടാണ് നിസ്വാർത്ഥതയുടെയും ആത്മപരിത്യാഗത്തിൻ്റെയും ഒരു ജീവിതശൈലിയെക്കുറിച്ച് വേദപുസ്തകം, അത് പഴയ നിയമമായാലും പുതിയ നിയമമായാലും നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. കുട്ടികളിവിടെ ഇരിക്കുന്നുണ്ട്, അവർ ശ്രദ്ധിക്കണമെങ്കിൽ ഒരു ചെറിയ സൂത്രപ്പണിയേ ഉള്ളൂ. കിഷ്കിന്ധാ കാണ്ഡം കണ്ടോ? നല്ല സിനിമയല്ലേ? ഒരുപാട് വയലൻസ് ഉള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണ് ഇപ്പോഴെന്ന് ചിലപ്പോൾ ആളുകൾ തെറ്റിദ്ധാരണയോടെ പറയാറുണ്ട് അല്ലേ?
എന്നാൽ അങ്ങനെയല്ല, ഒരു കാടിൻ്റെ വന്യതയ്ക്കിടയിലുള്ള സ്വച്ഛത. അതിലൊരു മനുഷ്യൻ ഇങ്ങനെ അയാളുടെ ഓർമ്മപ്പശക് മറ്റാരും അറിയാതിരിക്കാൻ വേണ്ടി ചെറിയ ചെറിയ കുറിപ്പ് പുസ്തകങ്ങളിൽ ചോദ്യവും ഉത്തരവുമൊക്കെ എഴുതി വെച്ചത് കണ്ടില്ലേ? അതുപോലെ ഒരു കഥയുണ്ട്. പിള്ളേരെല്ലാം തിരുമേനിയെ നോക്കുവാണ്, തിരുമേനി സിനിമ കണ്ടില്ലല്ലോ എന്ന്. അത് വലിയ തിരുമേനി, ഇത് കൊച്ചു തിരുമേനിയല്ലേ? നിങ്ങളെ പിടിക്കാൻ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാട്ടോ. ആ കഥാപാത്രത്തെ മനസ്സിലൊന്ന് ധ്യാനിച്ചുകൊണ്ട് ഞാൻ ഈ പറയുന്ന കഥയൊന്ന് കേൾക്കുക. ഇനി ഏഴ് മിനിറ്റും കൂടെ എൻ്റെ പ്രഭാഷണമുള്ളൂ. ജലാലുദ്ദീൻ റൂമി എന്ന് പറയുന്ന ആ മഹാനായ സൂഫി സന്യാസി പറഞ്ഞ കഥയാണ്, അയാളുടെ മസ്നവിയിലുള്ള ഒരു കഥയാണ്. പ്രായാധിക്യം മൂലം കേൾവി നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ, എന്നാൽ തനിക്കെല്ലാം കേൾക്കാമെന്ന മട്ടിലാണ് അയാൾ നടക്കുന്നത്. ഒരു ദിവസം അയാളുടെ തൊട്ട അയൽവാസി രോഗബാധിതനായിരിക്കുകയാണ്. അപ്പം അയാളെ ഒന്ന് കാണാൻ പോകണം. പക്ഷേ അയാൾക്കൊരു ഭയമുണ്ട്. ആ രോഗിയായ മനുഷ്യൻ ഇങ്ങനെ പതിഞ്ഞ സ്വരത്തിൽ പറയുന്നു എന്ന് ചിലപ്പോൾ തനിക്ക് കേൾക്കാൻ പറ്റില്ല. ഒന്നാമതേ ശരിക്ക് ചെവി കേൾക്കില്ല. അപ്പം ഇയാൾ എന്ത് ചെയ്തു? ഒരു നാലഞ്ച് ചോദ്യങ്ങൾ ആദ്യം തന്നെ എഴുതിക്കൊണ്ട് പോകാം. അതിന് സ്വാഭാവികമായി വരാവുന്ന ഉത്തരങ്ങളുമുണ്ട്. ആ ഉത്തരം വരും, അത് കഴിയുമ്പോൾ അടുത്ത ചോദ്യം ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് പ്രിപ്പറേഷനിലാണ് ഇയാൾ പോകുന്നത്. ചെറിയൊരു കുറിപ്പ് പുസ്തകവുമായിട്ട് ഇയാൾ പോവാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാകാം. അയാളിങ്ങനെ എഴുതി വെക്കുകയാണ്, താങ്കൾക്ക് എങ്ങനെയുണ്ട്? അങ്ങനെയാണല്ലോ നമ്മളവിടെ ചെന്ന് ചോദിക്കുക, താങ്കൾക്ക് എങ്ങനെയുണ്ട്? അപ്പം അതിൻ്റെ ഉത്തരം അയാൾ തന്നെ പ്രതീക്ഷിക്കുന്നത് ദൈവകൃപയാൽ സുഖപ്പെട്ട് വരുന്നു എന്നായിരിക്കും. അയാൾ എഴുതി വെച്ചു. അപ്പം അതിന് മറുപടിയായിട്ട് അത് നന്നായി, that's good, ദൈവം കാത്തു എന്ന് അതിന് മറുപടി കൊടുക്കാം. പിന്നെ ഇനി എന്ത് കഴിച്ചു എന്ന് ചോദിക്കാം. അപ്പം അയാൾ പറഞ്ഞു കാണും, ഇച്ചിരി സൂപ്പ് കുടിച്ചു, അല്ലെങ്കിൽ റൊട്ടി തിന്നു, ബിസ്ക്കറ്റ് തിന്നു എന്ന് അയാൾ പറയുമായിരിക്കും. വളരെ നല്ലത് എന്ന് മറുപടി പറയാം. ഇയാൾ ഇങ്ങനെ ചോദ്യം ഉത്തരം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആരാണ് ഡോക്ടർ എന്ന് ചോദിക്കാം. അപ്പോൾ സമീപത്തുള്ള ഏതെങ്കിലും ഒരു ഡോക്ടറുടെ പേര് പറയുമായിരിക്കും. അപ്പോൾ ഏറ്റവും നല്ല ഡോക്ടറാണ്, ഏറ്റവും കഴിവുള്ള ആളാണെന്ന് ഉത്തരം പറയാമെന്ന് ഇയാൾ നോട്ട് ചെയ്തു. ഇങ്ങനെയെല്ലാം നിശ്ചയിച്ച് ഈ ബധിരനായ മനുഷ്യൻ തൻ്റെ കുറവറിയിക്കാതെ തികഞ്ഞ നാട്യത്തോടെ ഈ മനുഷ്യൻ്റെ അടുത്ത് ചെന്നു, ഈ രോഗിയുടെ അടുത്ത് ചെന്നു. രോഗിയായ വൃദ്ധൻ്റെ കട്ടിലിന് സമീപം ഇരുന്നയാൾ ചോദ്യം ചോദിക്കാൻ തുടങ്ങുകയാണ്, താങ്കൾക്കിപ്പോൾ എങ്ങനെയുണ്ട്?
ഈ രോഗി അസുഖത്തിൻ്റെ കാഠിന്യം കൊണ്ട് വല്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. അയാൾ പറഞ്ഞു, ഞാൻ മരിക്കുകയാണ്, അതുപോലെ വേദനയാണ്. അപ്പോൾ ഈ പുള്ളി ഇത് കേട്ടില്ല. ദൈവത്തിന് സ്തുതി. ഇയാൾ എഴുതി വെച്ച ഉത്തരം അതാണല്ലോ, ദൈവത്തിന് സ്തുതി. അടുത്ത ചോദ്യം, എന്താ കഴിച്ചത്? ആദ്യത്തെ ചോദ്യം കേട്ട് തന്നെ രോഗി അസ്വസ്ഥനായിട്ടുണ്ട്, ആ ചോദ്യവും ഉത്തരവും കേട്ടിട്ട് തന്നെ. അപ്പോൾ രോഗി പറഞ്ഞു, ഇച്ചിരി ദേഷ്യത്തോടെ പറഞ്ഞു, കുറച്ച് വിഷം കഴിച്ചെന്ന് പറഞ്ഞു. വളരെ നല്ലത്. അവസാനത്തെ ചോദ്യം വിട്ടില്ല, കാരണം എഴുതിക്കൊണ്ട് വന്നാണല്ലോ. ഏത് ഡോക്ടറാണ് ഇപ്പം നോക്കുന്നത്? അയാൾ നല്ല ദേഷ്യത്തിൽ, കാലൻ. രോഗി പറഞ്ഞു, ഓ അദ്ദേഹം പേര് കേട്ട വൈദ്യനാണ്, വന്നാൽ പിന്നെ എല്ലാം ശരിയാക്കിയിട്ടേ പോവുള്ളൂ. രോഗിയുടെ മാനസിക നില താറുമാറാക്കിയിട്ടാണ് താൻ മടങ്ങുന്നതെന്നറി അറിയാതെ വലിയ അഭിമാനത്തോടെ അയാൾ തിരിച്ചിറങ്ങി. സത്യമായും പരസ്പരം പറയുന്നത് മനസ്സിലാവാത്തവരുടെ ബാബേൽ കണക്ക് ദുരഭിമാനത്തിൻ്റെ കോട്ടകൾ കെട്ടുന്നതായി നമ്മുടെ കാലവും മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തിരുമേനി സങ്കടപ്പെട്ടതുപോലെ സുവിശേഷത്തെക്കാൾ ഇന്നേറെ ദുർവിശേഷം ഷെയർ ചെയ്യപ്പെടുന്നത്. നെക്സസിൽ ഹരാരി പുതിയതായിട്ട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. നിങ്ങളൊരു ദിവസം പുതിയ ഗാഡ്ജറ്റുകൾ മുതൽ പുതിയ വെപ്പൺസ് വരെ അപ്ഗ്രേഡ് ചെയ്യാനും അപ്ഡേറ്റ് ചെയ്യാനും ഒരുപാട് പണം ചെലവഴിക്കുന്നുണ്ട്. അതേസമയം തന്നെ മനുഷ്യൻ്റെ ബോധവികാസത്തിനും നിങ്ങൾ അതുപോലെ പണം ചെലവഴിക്കുന്നില്ല എങ്കിൽ ഉയർന്ന അത്യന്താധുനികമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുന്ന മനുഷ്യർ തരം താഴ്ന്ന ബോധമുള്ള മനുഷ്യരായാൽ ഈ ലോകത്തിനുണ്ടാവുന്ന അപകടം അത്ര വലുതായിരിക്കും, അല്ലേ? നമ്മുടെ സോഫ്റ്റ്വെയറൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ബോധത്തിന് അപ്ഡേഷൻ നടക്കുന്നില്ലെങ്കിൽ നമ്മുടെ ആരാധന പുസ്തകത്തിൽ പറയും, ഞങ്ങളുടെ ബോധത്തെ വെളിച്ചം കൊണ്ട് നിറയ്ക്കണമെന്ന്. ബോധത്തെ വെളിച്ചം കൊണ്ട് നിറയ്ക്കാനുള്ള സൂത്രപ്പണിയാണ് വേദപഠനം. വേദമറിവ്, വേദം പഠിച്ചവൻ തെളിഞ്ഞവൻ, the enlightened one, ബോധോദയം പ്രാപിച്ചവൻ. ഇവിടെ ഇരിക്കുന്ന എൻലൈറ്റൻഡ് ആയിട്ടുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നതെല്ലാം. പ്രകാശിതരായ, ആത്മപ്രകാശിതരായ ഈ ആളുകളുടെ വെളിച്ചത്തിൻ്റെ ഉത്സവത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള ഹൃദയപൂർവമായ സന്തോഷം അറിയിക്കുന്നു. ഈ ഒരു വലിയ പരിശ്രമം അഭിവന്ദ്യ തിരുമേനിയുടെ വേദത്തോടുള്ള ആഭിമുഖ്യം അതിൻ്റെ പ്രതിഫലനമാണ്. ഇതിനോട് ഏറ്റവും ക്രിയാത്മകമായി സഹകരിച്ചത് സാക്ഷാത്കരിച്ച എല്ലാ വൈദികരോടും ആത്മായ സുഹൃത്തുക്കളോടുമുള്ള സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. എൻലൈറ്റൻഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഒരു ചെറിയ ഉപദേശം പറയാം. രണ്ട് മിനിറ്റ് ഉണ്ടല്ലോ.
ബുദ്ധൻ, എൻലൈറ്റൻഡ് ആയുള്ള ആളുടെ പേരാണ് ബുദ്ധൻ. ബദ്ധനല്ലാത്തവനാണ് ബുദ്ധൻ. വളരെ പോപ്പുലറായ ഒരു കഥയാണ്. ബുദ്ധൻ്റെ അടുത്ത് ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് ബോധോദയം പ്രാപിച്ചാൽ ഉള്ള വിശേഷത എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബോ ബുദ്ധൻ പറയുന്നു, അതങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും പറ്റത്തില്ല. ബോധോദയം എന്താണെന്നൊന്നും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ വന്നയാൾ പിടിവിടുന്നില്ല. അയാൾ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ബോധോദയം പ്രാപിക്കുന്നതിന് മുമ്പ് എന്താണ് ചെയ്തത്, ബോധോദയം പ്രാപിച്ചതിന് ശേഷം എന്താണ് ചെയ്യുന്നതെന്ന് പറയാമോ? അപ്പോൾ എനിക്ക് അനലൈസ് ചെയ്ത് കണ്ടുപിടിക്കാമല്ലോ. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, ഞങ്ങൾ ബോധോദയം പ്രാപിക്കുന്നതിന് മുമ്പ് രാവിലെ എഴുന്നേക്കും, വെള്ളം കോരും, കുളിക്കും, വിറക് വെട്ടും, ഭക്ഷണം ഉണ്ടാക്കും, പ്രാർത്ഥിക്കും, കഴിക്കും, പഠിക്കും, കളിക്കും, ഇങ്ങനെ പറഞ്ഞു, സാധാരണ റുട്ടീൻ. അപ്പോൾ ഇയാൾ വീണ്ടും ചോദിച്ചപ്പോൾ ബോധോദയം പ്രാപിച്ചതിന് ശേഷം ഇതുപോലെ തന്നെ രാവിലെ എഴുന്നേക്കും, വെള്ളം കോരും, കുളിക്കും, ഭക്ഷണം ഉണ്ടാക്കും, കളിക്കും, പഠിക്കും, പ്രാർത്ഥിക്കും, സെയിം. അപ്പോൾ ഒരു വ്യത്യാസമില്ലേ? ഉണ്ട്, ചെറിയൊരു വ്യത്യാസമുണ്ട്. ബോധോദയം പ്രാപിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വെള്ളം കോരുമ്പോൾ പ്രാർത്ഥിക്കണമല്ലോ എന്ന് ആലോചിക്കും, പ്രാർത്ഥിക്കുമ്പോൾ പഠിക്കണമല്ലോ എന്ന് ആലോചിക്കും, പഠിക്കുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കണമല്ലോ എന്ന് ആലോചിക്കും, ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. പക്ഷെ ബോധോദയം പ്രാപിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമുണ്ടാക്കുമ്പോൾ ഭക്ഷണമുണ്ടാക്കുക മാത്രം ചെയ്യും, പഠിക്കുമ്പോൾ പഠിക്കുക മാത്രം ചെയ്യും, പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുക മാത്രം ചെയ്യും, പ്രഭാഷണം കേൾക്കുമ്പോൾ കേൾക്കുക മാത്രം ചെയ്യും. The full mindfulness, the total involvement of the self to the present, അതാണ് നിത്യജീവൻ. Eternity, present is the foretaste of eternity എന്നാണ് ഓർത്തഡോക്സ് പാരമ്പര്യത്തിൽ പറയുന്നത്. അതുകൊണ്ട് വേദപഠനം ക്രിസ്തു മനസ്സുള്ളവരായി നമ്മെ പരിവർത്തിപ്പിക്കുകയും ഈ നിമിഷത്തിൽ ജീവിക്കാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാ ബിരുദധാരികൾക്കും ഹൃദയപൂർവമായ ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കണം.
വളരെ രസകരമായ ആഖ്യാന ശൈലിയിലൂടെ ചിന്തോദ്ദീപകങ്ങളായ ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കോറിയിട്ട അഭിവന്ദ്യ സേവേറിയോസ് മെത്രാപ്പോലിത്തയോടുള്ള നന്ദി അവിടുത്തെ തൃപ്പാദത്തിൽ.